പാപ്പ പറയുന്നു, ബലഹീനരിൽ അധികാരം അടിച്ചേൽപ്പിക്കരുത്. എല്ലാവരും സ്വയം ചോദിക്കുക, എനിക്ക് ഉത്തരവാദിത്തമുള്ള രംഗങ്ങളിൽ ഞാൻ എങ്ങനെയാണ് പെരുമാറുന്നത്? ഞാൻ വിനയത്തോടെ പ്രവർത്തിക്കുന്നുണ്ടോ? അതോ എന്റെ പദവിയെക്കുറിച്ച് അഹങ്കരിക്കുകയാണോ? ജനങ്ങളോട് ആദരവോടെയും ഔദാര്യത്തോടെയും ഇടപെടുന്നുണ്ടോ? അതോ പരുക്കനായും അധികാരഭാവത്തോടെയുമാണോ? ഈശോയുടെ നേതൃത്വ സവിശേഷതകൾ എല്ലാ ക്രൈസ്തവരും അനുകരിക്കണം, വിശേഷിച്ചും ഉത്തരവാദിത്തമുള്ള പദവികൾ വഹിക്കുന്നവർ. തന്റെ വാക്കുകളിലൂടെയും ജീവിത മാതൃകകളിലൂടെയും യേശുക്രിസ്തു അധികാരത്തെക്കുറിച്ച് വളരെ വ്യത്യസ്തമായ കാര്യങ്ങളാണ് നമ്മെ പഠിപ്പിച്ചത്. ആത്മത്യാഗം, വിനീത സേവനം, മാതൃപിതൃസഹജമായ ആർദ്രത, സഹായമർഹിക്കുന്നവരോട് കാരുണ്യം എന്നിവയായിരുന്നു യേശുക്രിസ്തുവിന്റെ സവിശേഷതകൾ. സ്വന്തം ഇഷ്ടവും ശക്തിയും അധികാരവും നമ്മേക്കാൾ ബലഹീനരായവരിൽ അടിച്ചേൽപ്പിക്കുന്നതിനുള്ള പ്രലോഭനത്തെ മറികടക്കാൻ പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥം നാം തേടണം. കപടനാട്യത്തിന്റെ പ്രലോഭനത്തെ ചെറുക്കാൻ പരിശുദ്ധ മറിയം നമ്മെ സഹായിക്കട്ടെ. നവംബർ പത്തിന് വത്തിക്കാനിൽ ത്രികാല പ്രാർത്ഥനയ്ക്കൊടുവിൽ നൽകിയ സന്ദേശത്തിൽ നിന്നും.